Hello, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് തേഴ്സ്ഡേ ഒരു ആറ് ഇരുപതായിട്ടുണ്ട് വൈകുന്നേരം. ഞാൻ ദേ HOSPITAL-ൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ റെഡിയായി ഒരു ആറര ആകുമ്പോൾ ഇവിടുന്ന് പോവാം ഊബർ പിടിച്ചിട്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ലേറ്റായി. കാരണം കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു പിള്ളേർക്കായാലും. അപ്പം ചെടി നനയ്ക്കാനുണ്ടായിരുന്നു, കാരണം എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവരാണിപ്പോൾ. അപ്പം ചെടിയൊക്കെ നനച്ച്, സ്റ്റെപ്പിൽ ചെടിയൊക്കെ നനച്ച് അലക്കാനുണ്ടായിരുന്നു. തോമുൻ്റെ യൂണിഫോമൊക്കെ വാഷ് ചെയ്തിടാനുണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്ത് പശ മുക്കി വെച്ചു, അലക്കി വിരിച്ചു വിട്ടു. എല്ലാം കഴിഞ്ഞ് യൂണിഫോമൊക്കെ അയൺ ചെയ്ത്, അതായത് ഞാൻ സോക്സ് അടക്കം തലേന്ന് എടുത്ത് വെക്കും, I D card, ബെൽറ്റൊക്കെ. ഒരു നാലര കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നു, നാളെ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് കളർ ഡ്രസ്സ് ആയാലും കുഴപ്പമില്ല, മീൻസ് കളർ ഡ്രസ്സ് മതി എന്നുള്ളത്. അപ്പോൾ ആ പ്ലാൻ സ്വിച്ച് ചെയ്തിട്ട് കളർ ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ചാക്കോയ്ക്ക് നാളെ ഫാൻസി ഡ്രസ്സാണ്, അല്ല ഫാൻസി ഡ്രസ്സല്ല ഫാഷൻ ഷോ ആണ്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഡ്രസ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇന്ന് വന്നു ഭാഗ്യത്തിന്. അപ്പോൾ അത് അവൻ ഇട്ടോളും. അപ്പോൾ ഡോൺ ചേട്ടൻ നാളെ ചാക്കോച്ചനെ വിട്ടതിന് ശേഷം എന്നെ കാണാൻ വന്നോളും. ഇതൊന്ന് ഡിമ്പിളും ഡാഡിയും വരും, കാരണം ഡാഡിക്ക് നാളെ ചെക്കപ്പ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഡിമ്പിളും. സോ ഡിമ്പിളും വരും, അല്ലെങ്കിൽ ഡിമ്പിളിവിടെ, കാരണം ഡിമ്പിൾ വേണം പിള്ളേരെ നോക്കാനായിട്ട്. അങ്ങനെയൊക്കെ വിചാരിക്കും. ഡോൺ ചേട്ടൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പം നമ്മൾ ഡിമ്പിളിൻ്റെയും മമ്മിയുടെയും കൂടെയാണ് ആക്കാറ്. തോമുനെ പറഞ്ഞ് മനസ്സിലാക്കി സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ചാക്കോ കരയും, അത് നൂറിൽ നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മൾ റെഡിയായി നിൽക്കുകയാണ്. ആദ്യം ഡോൺ ചേട്ടൻ ഡ്രോപ്പ് ചെയ്യാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേണ്ട, ചാക്കോനെ മാത്രം കൊണ്ടുവരാതിരുന്ന് അവൻ്റെ കരയിച്ചിട്ട് പോകുമ്പം എനിക്കത് അക്സെപ്റ്റബിൾ അല്ല. ചാക്കോ തോമു മനസ്സിലാക്കി കൂടെ വന്നിട്ട് ചിലപ്പം ബായ് പറഞ്ഞിട്ട് വിടും. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ തൊട്ട് ചാക്കോ കരഞ്ഞു തുടങ്ങും. എനിക്ക് സത്യം പറഞ്ഞാൽ അടുത്ത വളവ് എത്തുമ്പോൾ അവൻ കരച്ചിൽ നിർത്തും. പക്ഷെ നമ്മൾ ആ കരച്ചിൽ കണ്ടിട്ട് പോകുമ്പം എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ ഡോൺ ചേട്ടനാണെങ്കിൽ ശരി അപ്പയുണ്ട് എന്നുള്ളൊരു ആശ്വാസത്തിൽ അവനിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ അട്ടിയുടെ സൗണ്ടാണ് കേട്ടോ കേൾക്കണ പിള്ളേരുടെ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ പതിനൊന്നരയ്ക്കാണ് പ്രൊസീജിയർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഞാനിത് ഫ്രൈഡേ ട്വൽവിന് ഷെഡ്യൂൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. HOSPITAL റേഞ്ചും കാര്യങ്ങളൊക്കെ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുന്നിട്ട് അഡ്മിഷനും കാര്യങ്ങളും ഒക്കെ വീഡിയോ എടുക്കാം. റൂമിൽ ചെല്ലുന്നതും ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് അനസ്തീഷ്യസിനെ കണ്ടതിന് ശേഷം നമുക്കൊരു ഐഡിയ കിട്ടും, കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. പത്ത് മണി വരെ കഴിക്കാം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചു അമ്മേനെ കൂടി ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് നമ്മുടെ HOSPITAL ഫ്രണ്ടിൽ തന്നെ ഷോപ്പുണ്ട്, അവിടെ പോയി കഴിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത് നടക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം മമ്മി കഴി മുമ്പേ പറഞ്ഞ പോലെ കല്യാണത്തിന് ശേഷം അമ്മയും മോളുമായിട്ട് താമസിക്കുന്നത് അഞ്ച് വർഷമായി. ഇപ്പോഴായിരിക്കും ഒരു രാത്രി. മറ്റേത് ഞാൻ ഡെലിവറിക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ ചാക്കോച്ചന് അല്ല തോമുനെ ഗർഭിണിയായിരിക്കുമ്പം ഞാൻ എല്ലാ ഒമ്പത് മാസവും ഞാൻ പോയിട്ടുണ്ട് ചെക്കപ്പിനായിട്ട്, രേണു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പം മിക്കുമെങ്കിലും എൻ്റെ റൂമിൽ എൻ്റെ ഫ്രീഡത്തിലാണ് ഞാൻ കിടന്ന് ഉറങ്ങുക. അതിൽ ഞാൻ വേറെ ആളിപ്പോൾ ഞാൻ നിറ വയറായിരിക്കുന്നപ്പോഴും അമ്മേനെ കൂടെ കിടത്തുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ഇയേഴ്സിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഞാനും അമ്മയും മാത്രമായിട്ട് ഒരു കുടക്കീഴിൽ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക.
കുറേ പേര് പറഞ്ഞു വളരെ സക്സസ്ഫുള്ളി കഴിയട്ടെ, പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയിൽ ഓർക്കുക, ബ്ലെസ് ചെയ്യുക. ചെറിയൊരു സർജറി ആണെങ്കിലും അതിന് അതിൻ്റേതായ ടെൻഷൻസും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് സർജറിയേക്കാളും കൂടുതൽ ടെൻഷൻ പിള്ളേരുടെ കാര്യം ആലോചിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ശബ്ദത്തിലാണ് അവർ അവരെ ഞാൻ പിടിച്ച് നിർത്തുക. അപ്പോൾ അത് ഇല്ലാണ്ടാകുമ്പോൾ നമ്മളെ അമ്മമാർക്ക് വരുന്ന ബുദ്ധിമുട്ട് ഒബ്വിയസ്ലി എനിക്കാണ്. എനിക്ക് സത്യം പറഞ്ഞ സർജറിനെ കുറിച്ച് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. കാരണം അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിലാണ് ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾ വളരെ ഭംഗിയിൽ നോക്കും. അപ്പം പിള്ളേരുടെ കാര്യം ഓർത്തുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ നമുക്ക് പോയി ഇവിടെ നിന്നാൽ ലേറ്റാവും. ഇല്ല, നാളത്തേനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് യൂണിഫോം ആദ്യം തേച്ച് വെച്ചാണത്, ഷൂ അടക്കം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്ലാൻ മാറ്റിയോണ്ട് അവന് ഈ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇന്നേഴ്സും ടീ ഇന്നർ ബനിയനും ഒക്കെ. ഇത് ബെഡ്ഷീറ്റ് തടക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്, രാത്രി എന്തെങ്കിലും എമർജൻസി വന്നാൽ ഇടാനായിട്ട്. ഇത് രണ്ടും അവർക്ക് പുറത്ത് പോകണമെങ്കിൽ ഇടാനായിട്ട്, ഇത് ഹബിൽ പോകുമ്പം ഇടാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കബോർഡിൽ അവർക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചാക്കോടെ ഇത് ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. തോമുൻ്റെ ഇതിലിങ്ങനെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിമ്പിളിനായാലും എടുക്കുമ്പം ഈസിയാണ്. അപ്പോൾ നമ്മുടെ മുകളിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമുക്കിനി വേഗം താഴെ പോകാം, ഊബർ ബുക്ക് ചെയ്യണം.
അങ്ങനെ ഞാൻ ദേ വേഗം ഡ്രസ്സ് മാറി പുറത്തിറങ്ങി, പിള്ളേരൊന്നും കാണാണ്ട് ഒളിച്ചിറങ്ങിയതാണ് കേട്ടോ. ഊബർ ബുക്ക് ചെയ്തിട്ടാണ് പോണത്. ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു പിള്ളേരുടെ കൂടെ ഇരുന്നാൽ മതിയെന്ന്. അപ്പോൾ ദേ അമ്മയും റെഡിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. നമ്മുടെ ഊബറും വന്നു. ഡോൺ ചേട്ടൻ സത്യം പറഞ്ഞാൽ കൂടെ വരണമെന്നായിരുന്നു. പക്ഷേ ഡോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ തോമുനെയും കൂട്ടി വരാം, ചാക്കോ അവിടെ നിന്നോട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവൻ കരഞ്ഞിട്ട് കണ്ടിട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഡോൺ ചേട്ടനുണ്ടെങ്കിൽ ഡോൺ ചേട്ടൻ കൂടെ നടന്നോളുമല്ലോ. അങ്ങനെ നമ്മൾ ഊബറിലൊക്കെ കയറി കാറിൽ കയറിയിട്ട് പോകാൻ നേരത്ത് വിളിക്കേണ്ടവരെ നമ്മൾക്ക് നമുക്ക് വേണ്ടി കുറേ പേര് പ്രാർത്ഥിക്കുന്നു വിളിക്കുന്നു ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ നമ്മുടെ അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് പറയുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമായിരുന്നു അത്. അപ്പം അമ്മ ഇങ്ങനെ ചുറ്റി കാണുകയാണ്. അമ്മ പറയും ഇത്രയും ദൂരമുണ്ടോ ദയയിലേക്ക് ഇവിടുന്ന് എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഇത്രയും ദൂരമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതേ ദയയിലെത്തിയേക്കാണ്. നമ്മളോടൊരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റൊരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു പർപ്പസ്, നമ്മൾ ഈ ഇൻഷുറൻസുകാരൊക്കെ എന്താ പറയുക ഡിസ്ചാർജ് ആയപ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ, അതിൻ്റെ ഒരു ഇതായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സർജൻ സാറിനെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ വളരെ ഭംഗിയിൽ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെയും I C യുവിൻ്റെയും വാതിക്കലെ തിരക്കാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അമ്മേനെ കൊണ്ട് ബൈസ്റ്റാൻഡർ സൈൻ ഇടിയിപ്പിച്ച് മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കുളിച്ചിട്ട് വന്നുകൊണ്ട് ഒരു പണി ഒഴിവാണ്. ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് വെച്ച പ്ലാൻ അങ്ങ് ക്യാൻസൽ ചെയ്തു. കാരണം അമ്മ ഒന്നും വേണ്ട, ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ശരി ഇവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെ നല്ല ഫുഡ് കിട്ടും, എന്നാൽ പിന്നെ അവിടെ നിന്നാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ റൂം കിട്ടിയിട്ടുണ്ട്. ചാക്കോച്ചൻ കിടന്ന തൊട്ട് അപ്പുറത്തെ റൂമാണ് കേട്ടോ. അപ്പോൾ അതേ റൂമൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് നേഴ്സിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ദേ താഴെ ചെന്ന് ഫുഡ് കോർട്ടിലോട്ട് പോകുന്ന വഴിയാണ് നമ്മുടെ പീഡിയാട്രിക് സെക്ഷൻ വരുന്നത്. അവിടെ നാളെ എന്താണ് ആ ചിൽഡ്രൻസ് ഡേയുടെ ഭാഗമായിട്ട് ഭയങ്കര ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദയയിലെ ഫുഡ് കോർട്ടിൻ്റെ ഒരു റേറ്റിംഗ് ചെയ്യാണ്ട് പറ്റില്ല, അത്രയ്ക്കും അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ ഫുഡായിട്ട് നീറ്റ്നെസ്സും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഞങ്ങളൊരു ചായ പോലും കുടിക്കാണ്ട് പോവാറില്ല, കാരണം അത്ര അടിപൊളിയാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നു ഞാനിവരെ ഒരു രണ്ട് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട്. സ്റ്റാഫ് ഒരു പുതിയ മുഖം അങ്ങനെ കാണുക, സ്ഥിരം നിൽക്കുന്നവരാണ് അല്ലേ. നമ്മൾ പറയില്ലേ അന്യനാട്ടിൽ നിന്ന് വരുന്ന കുട്ടികളങ്ങനെ നിൽക്കില്ല എന്ന്, പക്ഷേ ഇവരിവിടുത്തെ ആൾക്കാരാണ് കേട്ടോ. ഇവനെ പിന്നെ നിങ്ങൾക്ക് കുറേ വീഡിയോസിൽ കണ്ട്, ചാക്കോച്ചൻ്റെ വീഡിയോസിലൊക്കെ കണ്ട് പരിചയം കാണുമല്ലോ. അങ്ങനെ അമ്മയ്ക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും മതി എന്ന് പറഞ്ഞു. ഞാനൊരു പൊറോട്ടയും ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവും മേടിച്ച് കഴിച്ചു. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അവർ ഡെക്കറേറ്റ് ചെയ്തിരുന്ന സംഭവങ്ങളൊക്കെ. എനിക്കിവിടെ വന്നപ്പോൾ ഒരു കോൾഡ് പോലെ, പെട്ടെന്ന് എ സിയുടെ അടിയിൽ കിടന്നുകൊണ്ടാവണം, അല്ലാണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ഇവിടെ വന്ന് ലിഫ്റ്റ് കയറാൻ നിന്നു. ദേ അവൻ ഡോർ ഡെലിവറിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം നമുക്ക് റൂമിൽ നിന്നും സ്റ്റാഫുകളൊക്കെ ഓർഡർ ചെയ്യുമ്പം കൊണ്ട് കൊടുക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ. അങ്ങനെ ഒരു പത്തേ മുക്കാലായപ്പം നേഴ്സ് വന്ന് ടി ടി ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പുതിയൊരു സംഭവം കണ്ടു. അതായത് നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ ടെമ്പറേച്ചറും ഹാർട്ട് റേറ്റും പൾസും സ്ലീപ്പിംഗ് റേറ്റും ഒക്കെ അറിയാൻ പറ്റുന്നൊരു മെഷീൻ. ഡേസി ബെഡ് എന്നാന്ന് തോന്നുന്നു. ഡേസി ആണോ ഡോസി ബെഡാണോ ആ ബെഡ്? എനിക്ക് ആദ്യത്തെ അറിവാണ് കേട്ടോ. ആ അതെ, ഡോസി ബെഡ്. കാലം ഞങ്ങൾ ഒരു വൺ മന്ത് അല്ല വൺ ഇയർ ലാസ്റ്റ് ഒക്ടോബറിലാണ് നമ്മൾ ചാക്കോച്ചനെയും കൊണ്ട് കിടന്നത് കേട്ടോ. അപ്പം വല്ലാത്ത മാറ്റങ്ങളാണ് നമ്മുടെ ഡേക്ക് വന്നിട്ടുള്ള. ഫെസിലിറ്റീസ് കൂടുന്നതാണ്, കുറയുന്നതല്ല. നല്ല അടിപൊളി അടിപൊളി മറ്റ് സംഭവങ്ങളാണ്. അല്ലെങ്കിൽ വെളുപ്പിന് ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലഡ് ചെക്കും അല്ലെങ്കിൽ പൾസ് റേറ്റും ഒക്കെ ഒഴിവാക്കി നമ്മുടെ കൂടെയുള്ളവർക്കും ശല്യമില്ലാണ്ടാക്കി തീർത്തു. നന്നായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അമ്മ ഓൾറെഡി ഉറങ്ങി കേട്ടോ. ഞാൻ ഉറങ്ങാൻ പോണേ ഉള്ളൂ. ഞാൻ ഓർത്ത് കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ, അല്ലെങ്കിൽ പണിയാവും.
ഞാൻ ദേ വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട് പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം അമ്മ നല്ല ഉറക്കമാണ്. അമ്മയുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
അപ്പം നാളെ രാവിലെ നമ്മുടെ സർജറിയാണ്. ഡോൺ ചേട്ടൻ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം ഡിമ്പിളും ഡാഡിയും വരും, കാരണം ഡാഡിക്ക് നാളെ ചെക്കപ്പ് ഉണ്ട് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ അവരും വരും. അപ്പോൾ നമ്മളോട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്, ഫോർ അവേഴ്സ് എന്തായാലും സർജറി കഴിഞ്ഞിട്ട് ഒ ഒ ടി I സിയുലുണ്ടാവും. കാരണം നമ്മൾ ഫുൾ അനസ്തേഷ്യ തന്നിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്. അതൊന്ന് റിക്കവർ ആവാനുള്ള ഒരു ടൈം ആയിരിക്കും. പിന്നെ ദേ എന്നിട്ട് ഇപ്പോൾ ടി ടി വന്നെടുത്തു. സർജറി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ടി ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനിയും സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. അധികം സുഖമായിട്ട് കിടന്നുറങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പറയുന്ന ദിവസങ്ങളൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല. എനിവേ നമുക്ക് നോക്കാം. എന്തായാലും അഞ്ച് മണിക്ക് മുമ്പ് എഴുന്നേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കോഫിയൊക്കെ കുടിച്ചൊന്ന് റിഫ്രഷ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് സർജറിയൊക്കെ കഴിഞ്ഞ് ഇനി മിണ്ടാത്ത ഡിവൈനെ ആയിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.